Hello friends, welcome to tasty dish. ഞാൻ ഇന്നൊരു ഓണത്തിൻ്റെ വിഭവമാട്ടോ ഉണ്ടാക്കുന്നത്. മത്തൻ്റെ എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ എരിശ്ശേരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു കഷ്ണം മത്തൻ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതുപോലെ ഓണത്തിന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാനൊരു കഷ്ണം മത്തൻ, ഒരു മീഡിയം സൈസുള്ള മത്തനാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാനൊരു കഷ്ണം എടുത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് കഷ്ണത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു കഷ്ണം മത്തനാണ് എടുത്തത്. അതെല്ലാം ഒന്ന് നന്ന തോലൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് റെഡിയാക്കി വെക്കുക കേട്ടോ. ചിലർ തോലൊന്നും കളയാറില്ല എരിശ്ശേരിക്ക്. ഇത് ഞാനിപ്പോൾ ഇവിടെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുകയാണ്. ഇതുപോലെ മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മത്തനൊക്കെ അരിഞ്ഞെടുക്കാൻ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നീളത്തിലരിഞ്ഞ് തോലൊക്കെ കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത്ര കഷ്ണങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി ഒരു കഷ്ണം ഞാൻ ഓലൻ ഉണ്ടാക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം ഓലൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് കഴുകാൻ വെച്ചിട്ടുണ്ട്, വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു മീഡിയം വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മമ്പയറാണ് വേണ്ടത്. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവും മമ്പയർ. ആ മമ്പയർ ഞാനൊരു അരക്കപ്പോളം മമ്പയർ എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഒരു കുക്കറിലോ അല്ലെങ്കിൽ നമ്മൾ ചട്ടിയിലോ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുക്കറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് ഇതെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് ഈ മത്തൻ്റെ കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കേ. അപ്പോൾ നമുക്ക് ചട്ടിയിലൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ എരിശ്ശേരിക്ക്. കുക്കറിൽ ഉണ്ടാക്കുന്നതിലും ടേസ്റ്റാണ് ഈ ചട്ടിയിലൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ. അപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് ഈ മത്തൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം കുറച്ച് പോരാ എന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പൊടികളിടാം. ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് പൊടികളൊക്കെ ഇടണം കേട്ടോ. നിങ്ങൾ ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് പൊടികളൊക്കെ ഇടാം. അപ്പോൾ നല്ലൊരു സ്പൂൺ തന്നെ ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണ്, അര മുക്കാൽ സ്പൂണോളം നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ഇടാം. എന്നാൽ നല്ല കളറുണ്ടാവും. മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കണം. അപ്പം മത്തനൊക്കെ നന്നായിട്ടൊന്ന് വേവണം. വേവാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്, അരവ് ചേർക്കാനുണ്ട്. അതിനായിട്ട് നിങ്ങൾ നാളികേരം ചിരവിയിട്ടൊന്നും ബുദ്ധിമുട്ടാവണ്ട, ഇതുപോലെ നുറുക്കിയെടുത്താൽ മതി. ഇനി ഇത് ഇതുപോലെ നമ്മളൊന്ന് ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇതുപോലെ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് കൊടുത്തിട്ട് നിങ്ങൾ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ നാളികേരം അരച്ച പോലെ തന്നെ ചിരവിയ പോലെ തന്നെ നമുക്ക് കിട്ടുന്നത് കണ്ടോ ഇതുപോലെ. ആദ്യം ഇത് നിങ്ങൾ വെള്ളം ഒഴിക്കാണ്ട് ഇത് എന്തായാലും ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് അരഞ്ഞ് കിട്ടൂല. അപ്പോൾ ആദ്യം ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ജീരകമാണ് ഞാൻ ഇവിടെ ഇടാൻ പോകുന്നത്. ഒരു അര സ്പൂണോളം ജീരകം ഇടുന്നുണ്ട് കേട്ടോ. ചെറിയ ജീരകമാണ് ഇടുന്നത്. ചെറിയ ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ടത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. വളരെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പം ഇനി ഇതറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഓണത്തിന് മുമ്പ് എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിലൊരു ഇത് തന്നെയാണ് മത്തൻ്റെ എരിശ്ശേരി. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. അങ്ങനെ ഞാൻ നന്നായിട്ട് അരയ്ക്കാൻ എടുത്തിട്ടുണ്ട്. അരഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും നമ്മളെ മത്തനൊക്കെ നോക്കുമ്പോൾ മത്തൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര വേവ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വേവിൻ്റെ മുന്നേ ആയിട്ട് എടുക്കുക. ഇവിടെ ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പൊന്ന് ഇതിലേക്ക് കൂട്ടാം കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ നാളികേരൊന്നും ചിരവാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് നമ്മൾ ഈ കറികളൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് പ്രയാസം. അപ്പോൾ നാളികേരം ഇതുപോലെ കട്ട് ചെയ്തിട്ട് അരച്ചെടുക്കുക. ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും പറയാറുണ്ട്, നാളികേരം കട്ട് ചെയ്ത് അരച്ചാൽ അതേ ടേസ്റ്റ് തന്നെ, ടേസ്റ്റിനൊന്നും ഒരു കുറവുണ്ടാവില്ല. നമുക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കിയിട്ട് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമുക്ക് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. പക്ഷേ എരിശ്ശേരി എന്ന് മുഴുവനായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വറവാണ് കറക്റ്റായിട്ട് വരണം. അതിനായിട്ട് നമുക്ക് ഇത് ഒന്ന് ഒന്ന് നമ്മൾ നാളികേരം കൂട്ടിയതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് 2-3 തള ഇങ്ങനെ വരുമ്പോഴേക്കും നമുക്കത് വാങ്ങി വയ്ക്കാം. മൺചട്ടി ആയതുകൊണ്ട് അതവിടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കും. എടുത്ത് വെക്കുകയാണെങ്കിൽ ആ ചൂടോടുകൂടി ഒന്നിങ്ങനെ കിടക്കും. ഇനി നമുക്കതിലേക്ക് മെയിനായിട്ട് വറവാണ് ഇടേണ്ടത്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് 2-3 വറ്റൽ മുളകാണ് കേട്ടോ ഇട്ടത്, അങ്ങാടി മുളകെന്ന് പറയും. അത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുന്നേ ഞാനൊരു കപ്പ് നാളികേരം ഇവിടെ ചിരവി വെച്ചിട്ടുണ്ട്. ഈ നാളികേരം ഇതിലേക്ക് വറുത്തിടണമെങ്കിൽ ചിരവി തന്നെ എടുക്കണം. ഇനി നിങ്ങൾക്ക് മറ്റേമാതിരി കട്ട് ചെയ്ത് വെച്ചാലും മതി, പക്ഷേ അതിലും നല്ലത് ചിരവി എടുക്കുന്നതാണ്. കുറച്ച് നാളികേരം മതിയല്ലോ. വറ്റൽമുളക് ഇട്ടിട്ട് 1-2 സെക്കൻഡ് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ നാളികേരം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നാളികേരം നല്ല ബ്രൗൺ നിറത്തിലാവുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ എണ്ണയിൽ ഇതുപോലെ വറുത്തെടുക്കണം. അപ്പോൾ കുറച്ച് ടൈം എടുക്കുന്നവരെ വറുത്ത് ഇതുപോലെ നന്നായി വറുത്ത് വരണം കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ നന്നായി വറുത്ത് വന്നു കഴിഞ്ഞാൽ 4 കറിവേപ്പില നിങ്ങൾ ഫ്രഷ് കറിവേപ്പില ഇടാൻ നോക്കുക. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ കറി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്ര മതി കേട്ടോ. ഇനി ഇത് കരിഞ്ഞു പോകും, കരിഞ്ഞു പോകരുത്. ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നതായി നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്തിടാം. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ഇത് ഒന്ന് ഒഴിച്ച് കൊടുക്കേണ്ട പണിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ചട്ടിയിലേക്ക് മാറ്റുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മത്തൻ്റെ എരിശ്ശേരി ഇനി അറിയില്ല എന്ന് ആരും പറയരുത്. എത്ര എളുപ്പമായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത് നോക്കൂ. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാനിതൊരു ചട്ടിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വറവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ മത്തൻ്റെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ. അപ്പോൾ ഓണത്തിൻ്റെ ഫസ്റ്റ് വിഭവം ഞാനിവിടെ തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതെല്ലാം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി അടുത്ത അടിപൊളി ഒരു വിഭവമായിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ വരുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.